ബംഗ്ലാദേശിനെതിരെ രണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കരുത്തുറ്റ താരങ്ങളെല്ലാം ഉൾപ്പെടുത്തി ശക്തമായ താരനിരയാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ഇറക്കുന്നത്. ദുലീപ് ട്രോഫിയിലെ താരങ്ങളുടെ പ്രകടനം വിലയിരുത്തിയാണ് ഇന്ത്യൻ സെലക്ടർമാർ ടീമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അധികം സർപ്രൈസുകൾ ഇല്ലാതെയാണ് indian team തിരഞ്ഞെടുത്തത്. യുവതാരങ്ങളായി ടീമിലെത്തിയ രണ്ട് പേർ ആകാശ് ദീപും യശ് ദയാലുമാണ്. ഇതിൽ യശ് ദയാലിന്റെ വരവ് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഇടംകൈ പേസർ ദുലീപ് ട്രോഫിയിൽ നടത്തിയ പ്രകടനത്തിന്റെ കരുത്തിലാണ് ആദ്യമായി ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ ഇടം നേടുന്നത്. ദയാലിന്റെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലെ ഇടത്തിന് പിന്നിൽ വലിയൊരു പോരാട്ടത്തിന്റെ കഥയുമുണ്ട്. നിരാശ കൊണ്ട് വിരമിക്കാനൊരുങ്ങുന്നിടത്താണ് ദയാലിന്റെ തിരിച്ചുവരവ്. റിങ്കു സിംഗിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാരണം നാണം കെട്ടുപോയ ബോളർമാരിൽ ഒരാളാണ് Yash Dayal. IPL 2023 സീസണിൽ ദയാൽ ഗുജറാത്തിനൊപ്പമായിരുന്നു. അന്ന് കെകെആറിനെതിരായ മത്സരത്തിൽ ഒരു ഓവറിൽ അഞ്ച് സിക്സറുകളാണ് വഴങ്ങിയത്. ആ മത്സരത്തിൽ yash dayal നാണം കെട്ടു. റിങ്കു സിംഗാണ് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. ഇതോടെ yash dayal ടീമിൽ നിന്നും തഴയപ്പെടുകയും ചെയ്തു. ഇതോടെ വിഷാദ രോഗത്തിലേക്കും താരം നീങ്ങി. അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ അടക്കം ഇത് ബാധിച്ചു. മാനസികമായി തകർന്ന താരത്തിന്റെ തിരികെ എത്തിച്ച് വീണ്ടും കളിപ്പിക്കാൻ ഗുജറാത്ത് തയ്യാറായി. എന്നാൽ 2024 സീസണ് മുന്നോടിയായി ദയാലിനെ ഗുജറാത്ത് ഒഴിവാക്കി. അടുത്ത സീസണിൽ ആർസിബി ആയിരുന്നു ദയാലിന്റെ തട്ടകം. മികച്ച പ്രകടനത്തോടുകൂടി yash dayal ശക്തമായി തിരിച്ചു വരികയും ചെയ്തു. ഈ പ്രകടനവും ദുലീപ് ട്രോഫിയിലെ പ്രകടനവും ഇന്ത്യൻ ടീമിലെത്താൻ ദയാലിന് സാധിച്ചിട്ടുണ്ട്. ദുലീപ് ട്രോഫിയിലെ പ്രകടനം മാത്രം വിലയിരുത്തിയല്ല ദയാലിനെ ടീമിലേക്ക് ഇന്ത്യ പരിഗണിച്ചതെന്ന് പറയാം. ദുലീപ് ട്രോഫിയിൽ മൂന്ന് വിക്കറ്റ് പ്രകടനം ഉൾപ്പെടെ നടത്തിയ ദയാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ ബോളിംഗ് പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. 24 മത്സരങ്ങളിൽ നിന്ന് 76 വിക്കറ്റുകളാണ് ഉത്തർപ്രദേശുകാരനായ ദയാൽ നേടിയിട്ടുള്ളത്. അവസാന IPL സീസണിൽ ആർസിബിക്കായി 15 വിക്കറ്റ് നേടി കരുത്ത് കാണിക്കുകയും ചെയ്തു. ആത്മവിശ്വാസം കൈവിടാതെ സ്വന്തം കഴിവിൽ വിശ്വസിച്ചാണ് ദയാൽ തിരിച്ചുവരവ് ഒരുക്കിയത്. ഒരു ഓവറിൽ അഞ്ച് സിക്സറുകൾ വഴങ്ങിയ ബോളർമാരിൽ തിരിച്ചുവരവ് നടത്തിയത് ദയാൽ മാത്രമാണെന്ന് പറയാം. ഇത്തരമൊരു നാണക്കെട്ട് നേരിട്ടവരിൽ പലരും തന്റെ കരിയർ അവസാനിപ്പിച്ചു. എന്നാൽ ദയാൽ തോറ്റുകൊടുക്കാതെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ കുപ്പായം അണിയാൻ പോവുകയാണ്. ദയാൽ ടീമിലുണ്ടെങ്കിലും കളിക്കാൻ അവസരം ലഭിക്കുമോ ഇല്ലെന്ന് കണ്ടറിയണം. കാരണം താരനിബിഡമാണ് ഇന്ത്യൻ സംഘം. ബുംറയും സിറാജും ഉൾപ്പെടുന്ന ഇന്ത്യൻ ടീമിൽ എത്രാമത്തെ ചോയ്സ് ആയിരിക്കും ഇടംകൈ പേസർ എന്ന് കണ്ടു തന്നെ അറിയണം. ദയാൽ പ്ലേയിങ് ഇലവനിൽ എത്തിയാൽ തന്നെ ചരിത്രമുണ്ടാക്കാനും സാധ്യതയുണ്ട്.